തോവാളപ്പടി മേന്മ ഗ്രൂപ്പിന്റെയും ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് ഓഫീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. കമ്പമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ ഇരുവശങ്ങളിലും ടെർമിനലായ മരത്തൈകൾ നട്ടുകൊണ്ടാണ് ഇവർ പരിസ്ഥിതി ദിനാചരണത്തിൽ പങ്കാളികളായത്.
കഴിഞ്ഞ ഒന്നര ദശാബ്ദക്കാലമായി തോവാളപ്പടിയുടെ സാമൂഹിക പൊതുപ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന മേന്മ ഗ്രൂപ്പ് പ്രളയകാലത്തും കോവിഡ് കാലഘട്ടത്തിലും നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ജൂൺ 5 പരിസ്ഥിതി ദിനമായ ഇന്ന് കമ്പമെട്ട് വണ്ണപ്പുറം ഹൈവേയുടെ ഇരുവശങ്ങളിലുമായി തോവാളപ്പടി ഭാഗത്ത് ടെർമിനാലിയ മരത്തൈകൾ നട്ട് പരിസ്ഥിതി ദിനാചരണത്തിൽ ഇവർ പങ്കാളികളുമായി. മേന്മ ഗ്രൂപ്പിന് വേണ്ടി രതീഷ് എസ് പ്രസന്നൻ, അനിൽകുമാർ തെക്കോലിൽ, പ്രസാദ് ടി പി, അരുൺ മഹേഷ്, ശ്യാംലാൽ എസ്, യോഗേഷ് പൈങ്ങാട്ടുപറമ്പിൽ, രാധാകൃഷ്ണൻ ഇ എസ്, അനിൽകുമാർ എന്നിവരും ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് ഓഫീസ് ഇൻസ്പെക്ടർ എം പി പ്രമോദിന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ ശ്രീകുമാർ എസ്, കെ രാധാകൃഷ്ണൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ മായ എസ് എന്നിവരും പങ്കെടുത്തു. News bureau, Udumbanchola.